ഭദ്രേ ഭഗവതി തമ്പുരാട്ടി എന്റെ ചിത്തെ വിളങ്ങണേ എന്നുമെന്നും, ജീവിത സൗഭാഗ്യം നൽകിടണേ ദേവി, ദുഃഖങ്ങളേശാതെ കാത്തിടണേ, ദുഃഖങ്ങളേശാതെ കാത്തിടണേ. ഭദ്രേ ഭഗവതി തമ്പുരാട്ടി എന്റെ ചിത്തെ വിളങ്ങണേ എന്നുമെന്നും, ജീവിത സൗഭാഗ്യം നൽകിടണേ ദേവി, ദുഃഖങ്ങളേശാതെ കാത്തിടണേ, ദുഃഖങ്ങളേശാതെ കാത്തിടണേ. തെറ്റും ശരിയുമറിഞ്ഞിടാതെ വല്ല തെറ്റോ പിഴയോ ഞാൻ ചെയ്തു പോയാൽ രക്ഷിതാവാകിയ മതിക്കുന്നിലമ്മയൻ കുറ്റം പൊറുക്കണേ തമ്പുരാട്ടി, കുറ്റം പൊറുക്കണേ തമ്പുരാട്ടി. ഭദ്രേ ഭഗവതി തമ്പുരാട്ടി എന്റെ ചിത്തെ വിളങ്ങണേ എന്നുമെന്നും, ജീവിത സൗഭാഗ്യം നൽകിടണേ ദേവി, ദുഃഖങ്ങളേശാതെ കാത്തിടണേ, ദുഃഖങ്ങളേശാതെ കാത്തിടണേ. നല്ലൊരു നാളിൽ ഞാൻ പൊങ്കാല നൽകിടാം, കാർത്യായനി ഭദ്രേ കാത്തിടണേ. ഏറെ ദൂരം താണ്ടി വന്നിടും ഭക്തർക്ക് ദർശനം നൽകണേ തമ്പുരാട്ടി, ദർശനം നൽകണേ തമ്പുരാട്ടി. ഭദ്രേ ഭഗവതി തമ്പുരാട്ടി എന്റെ ചിത്തെ വിളങ്ങണേ എന്നുമെന്നും. ഉറ്റോരും പെറ്റോരും വിട്ടൊഴിഞ്ഞാൽ എന്റെ ഭദ്രേ നീ കൈവിടല്ലേ. ആരാലും ആശ്രയമില്ലാത്തൊരെന്നിൽ നീ കാരുണ്യം കാട്ടണേ ദേവി അമ്മേ, കാരുണ്യം കാട്ടണേ ദേവി അമ്മേ. ഭദ്രേ ഭഗവതി തമ്പുരാട്ടി എന്റെ ചിത്തെ വിളങ്ങണേ എന്നുമെന്നും, ജീവിത സൗഭാഗ്യം നൽകിടണേ ദേവി, ദുഃഖങ്ങളേശാതെ കാത്തിടണേ, ദുഃഖങ്ങളേശാതെ കാത്തിടണേ. കണ്ണീരാൽ മുങ്ങിക്കഴിയുന്ന ഞങ്ങളെ തള്ളിക്കളയല്ലേ തമ്പുരാട്ടി, ദോഷങ്ങളെല്ലാം അകറ്റിടണേ ദേവി, സന്താന സൗഭാഗ്യം തന്നിടണേ, സന്താന സൗഭാഗ്യം തന്നിടണേ. ഭദ്രേ ഭഗവതി തമ്പുരാട്ടി എന്റെ ചിത്തെ വിളങ്ങണേ എന്നുമെന്നും, ജീവിത സൗഭാഗ്യം നൽകിടണേ ദേവി, ദുഃഖങ്ങളേശാതെ കാത്തിടണേ, ദുഃഖങ്ങളേശാതെ കാത്തിടണേ. അമ്മേ ഭഗവതി ആദിപരാശക്തി മതിക്കുന്നിലമ്മേ തമ്പുരാട്ടി, ദുർഗതി പോക്കി നീ സൽഗതി നൽകുവാൻ നിൻ പാദമെപ്പോഴും കുമ്പിടുന്നേൻ, നിൻ പാദമെപ്പോഴും കുമ്പിടുന്നേൻ. ഭദ്രേ ഭഗവതി തമ്പുരാട്ടി എന്റെ ചിത്തെ വിളങ്ങണ എന്നുമെന്നും, ജീവിത സൗഭാഗ്യം നൽകിടണേ ദേവി, ദുഃഖങ്ങളേശാതെ കാത്തിടണേ, ദുഃഖങ്ങളേശാതെ കാത്തിടണേ. മതിക്കുന്നിലമ്മേ ശരണം.